മറ്റു വാർത്തകളിലേക്ക് പോയാൽ കോഴ വിവാദത്തിൽ സി പി എം എടുത്ത നടപടിയെ വിമർശിച്ച കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് നേതൃത്വം. അഴിമതി നടന്നുവെന്ന് വ്യക്തമായതുകൊണ്ടാണ് സി പി എം പ്രമോദ് കോട്ടൂളിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചത്. എന്നാൽ അഴിമതി എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പണം വാങ്ങിയത് ആരൊക്കെയാണെന്ന് പുറത്തു വരണമെന്നും അഴിമതി പരാതി പോലീസിന് നൽകാതെ മന്ത്രി മുഹമ്മദ് റിയാസ് പാർട്ടിക്ക് പരാതി കൈമാറിയത് സത്യപ്രതിജ്ഞാ ലംഘനമാണെന്നും Kozhikode D C C president Praveen Kumar ആരോപിച്ചു.
മന്ത്രി റിയാസ് പരാതി കിട്ടി പാർട്ടിക്ക് സമർപ്പിച്ചതല്ല. ഏറ്റവും ഗുരുതരമായ കുറ്റം അവിടെയാണ്. റിയാസ് മന്ത്രിയല്ലേ? ഇത്തരമൊരു പരാതി കിട്ടിയാൽ അദ്ദേഹം കൊടുക്കേണ്ടത് പാർട്ടിക്കാണോ പോലീസിനല്ലേ? എന്തുകൊണ്ട് പോലീസ് കൊടുത്തില്ല? റിയാസ് കുറ്റക്കാരനാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് വിജിലൻസ് ഡി ജി പിക്ക് പരാതി കൊടുക്കും. അവിടെ നീതി ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിലെ ഇവിടെ വളർന്നു വരുന്ന മാഫിയ അവസാനിച്ചേ മതിയാവുള്ളൂ. കോഴിക്കോട്ട് സി പി എമ്മിനകത്ത് വളർന്നു വരുന്ന വലിയൊരു മാഫിയുണ്ട്.